മലയാള സിനിമാ പ്രേമികളെ ഞെട്ടിപ്പിക്കുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത സിനിമാ സീരിയൽ നടി കനകലത അന്തരിച്ചു. തിരുവനന്തപുരത്തെ വസതിയിൽ വെച്ചായിരുന്നു താരത്തിന്റെ അന്ത്യം സംഭവിച്ചത്. പ്രിയം, ആദ്യത്തെ കൺമണി അടക്കം നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ജനപ്രിയയായിരുന്നു കനകലത. 350-ലധികം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. മറവി രോഗവും പാർക്കിൻസൺസ് ബാധിച്ച് കുറച്ചു കാലമായി അവർ ചികിത്സയിലായിരുന്നു. പൂക്കാലം എന്ന സിനിമയാണ് നടിയുടെ അവസാന ചിത്രം. തമിഴിലും അവർ അഭിനയത്തിൽ സജീവം തന്നെയായിരുന്നു. 1990കളിലും 2000-ന്റെ തുടക്കത്തിലും കനകലത അവതരിപ്പിച്ച കോമഡി സ്പർശമുള്ള കഥാപാത്രങ്ങൾ പലതും ജനങ്ങൾ ഏറ്റെടുത്തതാണ്. പ്രിയത്തിലെ കോമഡി രംഗങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ചിരിപ്പിച്ചത്. അഭിനയ രംഗത്ത് 3 പതിറ്റാണ്ടിലേറെ നിറഞ്ഞു നിന്ന കനകലത മലയാളത്തിലും തമിഴിലും ഒരുപോലെ സജീവമായിരുന്നു. നാടകത്തിലൂടെയാണ് അവർ സിനിമയിലേക്ക് എത്തുന്നത്. 90കളിൽ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ കനകലത ചെയ്തിട്ടുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ കനകലത നാടകരംഗത്ത് സജീവമായിരുന്നു. കരിയിലക്കാറ്റുപോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, മാട്ടുപ്പെട്ടി മച്ചാൻ, പഞ്ചവർണ്ണത്തത്ത തുടങ്ങി നിരവധി ചിത്രങ്ങൾ അവർ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കനകലതയുടെ സഹോദരി വിജയമ്മയാണ് നടിയുടെ അസുഖവിവരം കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയത്. 2021 ഓഗസ്റ്റ് മാസത്തിലായിരുന്നു താരത്തിന്റെ രോഗലക്ഷണങ്ങൾ കണ്ടെത്തുന്നത്. ഉറക്കക്കുറവായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് വിശദ പരിശോധന നടത്തിയതോടെ ഡിമൻഷ്യയുടെ തുടക്കമാണെന്നും തലച്ചോറ് ചുരുങ്ങുകയാണെന്നും കണ്ടെത്തിയിരുന്നു. വലിയ വാർത്തയായിരുന്നു കനകലതയുടെ അസുഖ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ ഇതാ താരത്തിന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ ലോകത്തിന് ഒരു തീരാ നഷ്ടം തന്നെയാണ് നടി കനകലതയുടെ വിയോഗം. സുഖമില്ലാതെ 3 വർഷത്തോളമായി ഒരു മുറിയിൽ തന്നെയായിരുന്നു കനകലത കഴിച്ചുകൂട്ടിയത്. ഇപ്പോഴിതാ താരത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് സോഷ്യൽ മീഡിയയിൽ കനകലതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.